എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, thamarassery യിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഒരു കുട്ടി മരിച്ചിരുന്നു, shahabas. അപ്പൊ news കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഈ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്കും പരീക്ഷ എഴുതുവാൻ സാധിക്കത്തില്ല, അവരുടെ ഒരു വർഷമെങ്കിലും പോകുമെന്ന് തന്നെയാണ്. എല്ലാവരെയും പോലെ മനസ്സുകൊണ്ട് ഞാനും വിചാരിച്ചു അവരെ എക്സാം എഴുതിക്കരുത്, അവരുടെ ഒരു വർഷമെങ്കിലും കളയണം. ഒരു കുട്ടിയുടെ ജീവനെടുത്തു, ഒരു കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി. ഇവരെ പോലെ തന്നെ അവിടെ വന്ന് എക്സാം എഴുതേണ്ട ഒരു കുട്ടിയെ ഇല്ലാതാക്കിയിട്ട് ഒരു കുടുംബത്തിനെ മൊത്തം കണ്ണീരിലാഴ്ത്തിയിട്ട് അവര് വന്നിട്ട് എക്സാം എഴുതുന്നു. സാധാരണ കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഡീബാർ ചെയ്യും, അതായത് എക്സാം എഴുതാൻ സമ്മതിക്കില്ല, ഒരു വർഷം ആ കുട്ടിയുടെ പോയി. അങ്ങനെയുള്ള കാലഘട്ടത്തില് ഇതേപോലുള്ള കുറ്റകൃത്യം ചെയ്ത ഇവർക്ക് എല്ലാ സുരക്ഷാ സംവിധാനത്തോടു കൂടിയിട്ടും എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിരിക്കുന്നു. ന്യൂസിൽ കണ്ടു ഈ പ്രതികളുടെ പാരന്റ്സ് രാഷ്ട്രീയ പിടിപാടുകളുള്ളവരാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്, അതുപോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് ഇവരുടെ പാരന്റ്സ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കേസ് നിൽക്കില്ല, ഇത് തള്ളിപ്പോകും, ഇങ്ങനെയുള്ള രീതിയിലുള്ള ന്യൂസുകളാണ് വരുന്നത്. പത്താം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷകരമായിട്ട് പിരിയേണ്ട കുട്ടികളാണ്. ഇവരുടെ ഒരു ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിക്കിടെ സംഭവിച്ചിട്ടുള്ള സംഘർഷമാണ് ഇതിനെല്ലാം കാരണം. ട്യൂഷൻ സെന്റർ ആകുമ്പോൾ പല സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ഉണ്ടാവുമല്ലോ. അപ്പം ഇവിടെ ഇപ്പൊ പ്രശ്നക്കാരായത് എം ജെ സ്കൂളിൽ നിന്നുള്ള കുട്ടികളും അതേപോലെ തന്നെ thamarassery ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള കുട്ടികളുമാണ്. അപ്പൊ ഈ പ്രശ്നത്തിന്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് എം ജെ സ്കൂളിലുള്ള ഒരു വിദ്യാർത്ഥിയുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഡാൻസ് പ്രോഗ്രാമിനിടയ്ക്ക് പാട്ട് നിന്നു. പാട്ട് നിന്നപ്പോ സ്വാഭാവികമായും കുട്ടികളാണ് കൂവും. അപ്പം ഈ thamarassery ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള വിദ്യാർത്ഥികൾ കൂവി. ഇത് പിന്നെ thamarassery ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള വിദ്യാർത്ഥികളും അതുപോലെ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമായി. പിന്നെ ഈ വിദ്യാർത്ഥികൾ ഉന്തായി, തള്ളായി, വഴക്കായി, ബഹളമായി. പിന്നെ ഇവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഒടുവിൽ അധ്യാപകർ ഇടപെട്ട് ഇവരെ പിടിച്ചു മാറ്റി പിരിഞ്ഞു പോകാൻ അഭ്യർത്ഥിച്ചു. അതുപോലെ തന്നെ ഈ അധ്യാപകർ തന്നെയാണ് എം ജെ സ്കൂളിലുള്ള വിദ്യാർത്ഥികളെ ഇവരുടെ എല്ലാം വീടുകളിൽ കൊണ്ടുപോയി വിട്ടത്. വീടുകളിൽ കൊണ്ടുപോയി വിട്ടതിന് ശേഷം അധ്യാപകർ രക്ഷിതാക്കളോട് പറയുകയും ചെയ്തു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇവരെ ട്യൂഷൻ സെന്ററിന്റെ ഭാഗത്തേക്കൊന്നും വിടരുത് എന്ന് പറഞ്ഞ് അധ്യാപകർ രക്ഷിതാക്കൾക്കൊക്കെ മുന്നറിയിപ്പ് നൽകി. പത്താം ക്ലാസ്സിലെ പിള്ളേരല്ലേ, പതിനഞ്ച് വയസ്സ്, നല്ല ചോരത്തിളപ്പുള്ള പ്രായമാണ്. അപ്പൊ ഇതുകൊണ്ടൊന്നും ഇവരുടെ ആ ഒരു കലി അങ്ങ് അടങ്ങിയില്ല. ഉടനെ ഇവർ ഇൻസ്റ്റാഗ്രാമിലെ ഗ്രൂപ്പൊക്കെ തുടങ്ങി. എന്തിന് പഠിക്കാനോ ഗ്രൂപ്പ് സ്റ്റഡിക്കോ ഒന്നുമുള്ള ഗ്രൂപ്പല്ല, ഈ ഇവന്മാരെ എങ്ങനെ തല്ലാം, എങ്ങനെ പക തീർക്കാം എന്നുള്ള രീതിയിലുള്ള ഇവര് ഗ്രൂപ്പുകൾ അങ്ങ് തുടങ്ങി. പരസ്പരം ചർച്ചയായി, പോരുവിളികളായി. അങ്ങനെ വീണ്ടും അടിയുണ്ടാക്കാനുള്ള പദ്ധതിയൊക്കെ ഇവരങ്ങ് ഉണ്ടാക്കി. ട്യൂഷൻ സെന്ററിനടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകളിലേക്ക് ഈ രണ്ടു കൂട്ടരും കൂടി വന്നു. ഈ shahabas എന്ന് പറയുന്ന പയ്യൻ ട്യൂഷൻ സെന്ററിൽ പോകാത്ത പയ്യനാണ്.
ഈ ഒരു ഇഷ്യൂമായി യാതൊരു ബന്ധവും ഈ പയ്യനില്ല. അപ്പൊ ഈ ഇഷ്യൂവിലെ ഭാഗമായിട്ടുള്ള ഒരു പയ്യൻ ഈ ഷഹബാസിന്റെ കൂട്ടുകാരനായിരുന്നു. ഷഹബാസിന്റെ കൂട്ടുകാരൻ ഷഹബാസിനെ അന്ന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നും പറഞ്ഞ് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. അപ്പൊ കൂട്ടുകാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ കൂട്ടുകാരൻ കൂടെ നിൽക്കണമല്ലോ. ഷഹബാസും എന്ത് ചെയ്തു, കൂടെ പോയി. ഇപ്പൊ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് അടിയായി വഴക്കായി. എങ്ങനെ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ളത് ചിലരിത് ശ്രദ്ധിച്ച് ഇവരെ ഈ ഇവിടെ അടി പറ്റില്ല എന്നും പറഞ്ഞ് ഇറക്കി വിടുകയായിരുന്നു. അപ്പൊ അതിനുശേഷം ഇവരെന്ത് ചെയ്തു, റോഡിൽ വെച്ചിട്ട് അടിയങ്ങ് വീണ്ടും തുടങ്ങി. thamarassery ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ചുരുങ്ങിയ കുട്ടികൾ, അഞ്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. എം ജെ സ്കൂളിൽ നിന്നും കുട്ടികളുടെ എണ്ണവും കൂടുതലായിരുന്നു. അപ്പം അതിൽ ഈ thamarassery ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള ഒരു കുട്ടി എന്ത് ചെയ്തു, ഒരു ടൂള്, അതായത് ഈ നെഞ്ചക്ക് എന്ന് പറയുന്ന ഒരു മാർഷൽ ആർട്സിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ നെഞ്ചക്ക് ഉപയോഗിച്ച് മുന്നിൽ ഉണ്ടായിരുന്നത് ഷഹബാസാണ്. ഷഹബാസിന്റെ തലയ്ക്ക് രണ്ടു വട്ടം അടിച്ചു. ഷഹബാസിന് ഈ അടി കൊണ്ടത് കൂട്ടത്തിൽ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പ്രശ്നങ്ങൾക്കൊടുവിൽ കൂട്ടുകാരൻ ഷഹബാസിനെ വീട്ടിലാക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറ്റി പോകുന്ന വഴിക്ക് shahabas ഛർദ്ദിച്ചു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഷഹബാസിന്റെ കൂട്ടുകാരന് കുറച്ച് പരിഭ്രാന്തിയായി. അപ്പൊ ഇവൻ എന്ത് ചെയ്തു, ഇവന്റെ വീട്ടിൽ ഷഹബാസിനെ കൊണ്ടുപോയി കുറച്ചു നേരം ഇരുത്തി ശേഷമാണ് ഷഹബാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി എത്തിച്ചത്. വീട്ടിൽ ചെന്ന shahabas പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. അപ്പൊ ഇത് കണ്ട് വീട്ടുകാര്, ഷഹബാസിന്റെ വീട്ടുകാര് നേരെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് തിരക്കി എന്തു പറ്റി എന്നുള്ളത്. അപ്പം കൂട്ടുകാര്, ഷഹബാസിന്റെ കൂട്ടുകാര് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് വീട്ടുകാരൊന്നും ചിന്തിക്കാൻ നിന്നില്ല. അപ്പൊ തന്നെ ഷഹബാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആദ്യം കൊണ്ടുപോയ ഹോസ്പിറ്റലുകാര് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഷഹബാസിനെയും കൊണ്ട് നേരെ വീട്ടുകാര് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിയപ്പോഴത്തേക്കും താമസിച്ചിരുന്നു. കാരണം അറുപത് ശതമാനം ക്ഷതം തലച്ചോറിന് ഏറ്റിരുന്നു. അതായത് ശസ്ത്രക്രിയ പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചെന്നപ്പോൾ ഷഹബാസിന്റെ അവസ്ഥ. ഡോക്ടർമാരെല്ലാം അവരുടെ കഴിവിന്റെ പരമാവധി ഷഹബാസിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ ഷഹബാസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ഷഹബാസിനെ ഒരു പന്ത്രണ്ടരയോട് കൂടിയിട്ട് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അതിനുശേഷം ഈ അഞ്ചു കുട്ടികൾക്കെതിരെയും കേസെടുത്തിരുന്നു. കേസെടുത്തതിന് ശേഷം നിങ്ങളെ പോലെ തന്നെ എല്ലാവരും, ഞാനും എല്ലാവരും വിചാരിച്ചിരുന്നത് ഈ കുട്ടികളുടെ ഒരു വർഷം പോകും, ഇവരെ കൊണ്ട് എക്സാം എഴുതിക്കില്ല എന്നായിരുന്നു. news കണ്ടതിന് ശേഷം മനസ്സിലായി ഇവിടെ എന്ത് നടക്കും, എന്ത് കുറ്റകൃത്യം ചെയ്താലും എന്ത് നടക്കും. കൊലക്കുറ്റം ചുമത്തപ്പെട്ടവര് വന്ന് എക്സാം എഴുതുന്നു. ഇവിടത്തെ നിയമവും നിയമവ്യവസ്ഥയുമൊക്കെ കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്.